ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗ്ഗ നല്ല പിതാവേ, നല്ല ദൈവമായ വിശ്വസനായ നന്ദി അറിയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുന്നു, ഞാൻ ഭയപ്പെടുകയില്ല. മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യുവാൻ കഴിയും? ദൈവമേ സ്തോത്രം. കർത്താവേ, ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി പറയുന്ന കർത്താവേ, ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കാനുള്ള കൃപയ്ക്കായി അടിയങ്ങൾ നിന്നോട് അപേക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന കർത്താവ്, നിന്നിൽ ആശ്രയം വെച്ച് ജീവിച്ച് അനുഗ്രഹം പ്രാപിപ്പാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്നിൽ മാത്രം ആശ്രയം വെച്ച് ജീവിപ്പാൻ അടിയങ്ങളെ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന. ജീവിതത്തിന്റെ പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെ കർത്താവ്, നീ കർത്താവെ ഞങ്ങളെ കരുതുന്ന ദൈവമായിരിക്കാൻ നന്ദി പറയുന്ന കർത്താവ്. ദൈവമേ സ്തോത്രം. കർത്താവെ, നിന്നിൽ ആശ്രയിച്ച് ഹാലേലൂയ ജീവിക്കുമ്പോൾ ഞങ്ങൾ ഭാഗ്യവാന്മാർ ആകുന്നു. കർത്താവ്, വചനം ഞങ്ങളെ ഓർപ്പിക്കുന്നു. കർത്താവെ, അപ്രകാരം ജീവിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എപ്പോഴും നിന്നിൽ മാത്രം ചാരി ആശ്രയം വെച്ച് ഹാലേലൂയ ജീവിപ്പാൻ അടിയങ്ങളെ സഹായിക്കണം, മഹത്വം എടുക്കണം. സർവേശുക്രിസ്തുവിന്റെ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.